അപ്പൊ എന്തുകൊണ്ട് അവർ ജിന്ന് ഗൈബിയാണ് എന്ന് പറയുന്നില്ല? അതിനവർ സമൂഹത്തെ പഠിപ്പിക്കുന്ന ഒരു വാദമാണ് ഷെയ്ത്താൻ ജിന്നുവർഗം പിശാച്ച് ഗൈബിയാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഗൈബിയായി പടച്ചവനു മാത്രമേ രക്ഷയോ ശിക്ഷയോ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന ആ തൗഹീദിൻ്റെ അടിസ്ഥാനം പൊളിയും. അപ്പോൾ അത് ഈ വാദം ഷിർക്കായി തീരും, അഥവാ ഷെയ്ത്താൻ ഗൈബിയായിട്ടാണ് വസ്വാസ് ഉണ്ടാക്കുന്നത് എന്ന്. വസ്തുത പരിപൂർണമായിട്ടും ജിന്നുവർഗം ഗൈബിയാണ് എന്ന നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു അത്. എന്നാൽ ഈ ഗൈബിയായ ഷെയ്ത്താൻ ഇബിലീസ് വസ്വാസ് ഉണ്ടാക്കും എന്നത് നമ്മളെങ്ങനെ അറിഞ്ഞത്? ഏതെങ്കിലും പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണോ? അല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു അല്ലേ? സൂറത്തുൻ നാസ് നമുക്കൊക്കെ അറിയാം. കുൽ അഊദു ബി റബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അപ്പൊ ഷെയ്ത്താൻ മനുഷ്യ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തും. അതുകൊണ്ട് ജനങ്ങളുടെ രക്ഷിതാവിനോട്, ജനങ്ങളുടെ രാജാവിനോട്, ജനങ്ങളുടെ ആരാധ്യനോട് നീ എന്ത് ചെയ്യണം? രക്ഷ തേടണം. ഇതാരാ പറഞ്ഞു തന്നത്? വഹിയിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. മാത്രവുമല്ല, അവൻ്റെ ആ വസ്വാസ് അത് അഭൗതികമാണ്, ഗൈബിയാണ്. എന്തേ കാരണം? ആ ഗൈബിയായ വസ്വാസിൽ നിന്ന് രക്ഷ തേടാനുള്ള ഏക മാർഗം റബ്ബിനോട് സഹായം തേടലാണ്. മറിച്ച് ഷെയ്ത്താൻ ശത്രുവാണ് എന്ന് പറഞ്ഞ ഖുർആൻ ഇന്ന ഷെയ്ത്താൻ അലിൽ ഇൻസാനി അദുവ്വും മുബീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് യൂസുഫിൽ കാണാം ഷെയ്ത്താൻ ശത്രുവാണ്. ഫത്തഹിദുഹു അദുവ, സൂറത്ത് ഫാത്തിറിൽ ഇതേ ആശയം കാണാവുന്നതാണ്. അവനെ നിങ്ങൾ ശത്രുവായി തന്നെ കാണണമെന്ന്. എന്നാൽ വേറെ ചില ശത്രുക്കളെ കുറിച്ച് സൂറത്തു അൻഫാലിലെ അറുപതാമത്തെ വചനത്തിൽ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി ആയുധങ്ങളൊക്കെ സംഭരിച്ച് പടക്കുതിരകളൊക്കെ റെഡിയാക്കിയിട്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കണം നിങ്ങളുടെ കഴിവിൻ്റെ വിധത്തിൽ എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അഥവാ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ നിങ്ങൾക്കതിന് തയ്യാറാകാവുന്നതാണ് എന്ന്. എന്നാൽ ഈ ഷെയ്ത്താനായ ശത്രുവിനെ നേരിടാൻ ആ രീതിയിൽ ഒരുങ്ങിയിരുന്നോളിയേണ്ടി എന്ന് ഖുർആൻ പറഞ്ഞോ? എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. എന്തേ പറയാതിരുന്നത്? അവൻ്റെ വസ്വാസ് വൈബിയ. അത് എന്തുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു? അള്ളാഹു പറഞ്ഞു തന്നതുകൊണ്ട് വിശ്വസിക്കുന്നു. മാത്രവുമല്ല, അതിന് മാർഗം, രക്ഷാമാർഗം എന്താ? റബ്ബിനോട് രക്ഷ തേടുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അല്ലേ? മറ്റൊരു വചനം എടുത്തു നോക്കിയാൽ ഇമ്മ യൻസഅന്നക ശൈത്താനു നസ്ഉൻ ഫസ്തഇദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആ ശൈത്താൻ നിന്റെ മനസ്സിൽ വല്ലതും ഇട്ടു തരികയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? അവൻ വല്ലതും ഇളക്കി വിടുകയാണെങ്കിൽ ഫസ്തഇദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ആ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടണം. അപ്പം റബ്ബ് വഹിയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അങ്ങനെ ഒരു വസ്വാസുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വിശ്വസിക്കുന്നത്. ആ വസ്വാസിൽ നിന്ന് രക്ഷ തേടാൻ അള്ളാഹുവിനോട് രക്ഷ തേടുക മാത്രമാണ് വഴി. ആ ഷെയ്ത്താൻ്റെ വസ്വാസ് അത് പിന്നെ ഗൈബി തന്നെയാണ്, അത് തൗഹീദിനെതിരല്ല. ഏതുപോലെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഇതിനു പ്രകാരം കൽപ്പന പ്രകാരം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ആലിംറാനിൽ പറഞ്ഞിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാമയുടെ മുഅ്ജിസത്തായിരുന്നു. പക്ഷെ ഖുർആൻ പഠിപ്പിക്കുന്നത് എന്താ? യഥാർത്ഥത്തിൽ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. പക്ഷെ ഈസാ അലൈഹി സ്വലാമയുടെ മുഅ്ജിസത്തിന്റെ ഭാഗമായി അദ്ദേഹം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിരുന്നു എന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചു തന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അത് വിശ്വസിച്ചു. അത് കരുതി ഇവരാരെങ്കിലും പറഞ്ഞു നടക്കുവോ? ആ അല്ലല്ലാത്തോലും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു നടക്കുവോ? അങ്ങനെ പറഞ്ഞു നടന്നാൽ അത് എത്രമാത്രം വിഡിത്തമാണ്, അതുപോലെ വിഡിത്തമാണ്. ഷെയ്ത്താൻ അഭൗതികമാണ്, ആ ഷെയ്ത്താൻ ദുർബോധനം നടത്തുന്നതും അഭൗതികമാണ്. അതുകൊണ്ട് അത് ശിർക്കാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു മുഅ്ജിസത്തിന്റെ ഭാഗമായി എന്നത് വിശ്വസിക്കുന്നതും ശിർക്കാണെന്ന് പറയേണ്ടി വരും. കാരണം വൈബിയായി രക്ഷയോ ശിക്ഷയോ നൽകാൻ കഴിയുന്നവൻ അള്ളാഹുവാണ്.